നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ പോലീസ് വാഹനവും മാരുതി കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പെട്രോളിംഗ് കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന നിലമ്പൂർ സ്റ്റേഷനിലെ ജീപ്പും രാമങ്കുത്ത് നിന്ന് ചന്തക്കുന്നിലേക്ക് വരികയായിരുന്ന മാരുതി കാറുമാണ് ഇടിച്ചത്.
വണ്ടി ഓടിക്കാൻ അറിയില്ല.
ഇടിയുടെ ആഘാതത്തിൽ പോലീസ് വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. വാഹനത്തിലുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇടിയിൽ വാഹനത്തിന്റെ ടയർ ജാമാവുകയും തുടർന്ന് പോലീസ് വാഹനം ഏറെ നേരം കഴിഞ്ഞാണ് റോഡിൽ നിന്ന് മാറ്റിയത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.